DCയുടെ സൂപ്പർമാനേക്കാൾ പ്രതിഫലം നമ്മുടെ ലാലേട്ടനുണ്ടെന്ന് എത്ര പേർക്കറിയാം? അതെ, ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത്. ഇതോടെ indian സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലമായി ചർച്ച. എങ്കിൽ ഇതൊക്കെയൊന്ന് അറിഞ്ഞാലോ? indian cinema രംഗം കുതിപ്പിന്റെ പാതയിലാണ്. നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ ബജറ്റിന്റെ വലിയൊരു ഭാഗം അഭിനേതാക്കളുടെ പ്രതിഫലമാണ്. indian സിനിമയിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടൻ ആരാണെന്ന് അറിയാമോ? അതേസമയം ഈയടുത്താണ് DCയുടെ ഏറ്റവും പുതിയ സൂപ്പർ ഹീറോ ചിത്രമായി സൂപ്പർമാനും തിയേറ്ററുകളിലേക്ക് എത്തിയത്. DCയുടെ പതിവ് ഡാർക്ക് മോഡിൽ നിന്നും ഒന്ന് വഴിമാറി ജെയിംസ് ഗൺ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് ഈ സൂപ്പർമാൻ എന്ന് പറയുന്നത്. ഇതുവരെ പുറത്തിറങ്ങിയ സൂപ്പർമാൻ ചിത്രങ്ങളെക്കാൾ കോമിക്കിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ ചിത്രം. cinema ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഹെൻറി കാവിലായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി സൂപ്പർമാനായി വേഷമിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ പുതിയ ചിത്രത്തിൽ സൂപ്പർമാനായി എത്തിയത് ഡേവിഡ് കോറൻസ്വൈറ്റ് ആണ്. ഹെൻറി കാവിലിന് ഒത്ത പിൻഗാമി തന്നെയാണ് ഡേവിഡ് കോറൻസ്വൈറ്റ് എന്നാണ് cinema കണ്ടവരെല്ലാം പറയുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ ചിത്രത്തിലെ പ്രധാന താരങ്ങളുടെ പ്രതിഫല വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നായകന് ഈ ചിത്രത്തിൽ പ്രതിഫലമായി ലഭിച്ചിരിക്കുന്നത് $750,000 ആണ്. indian രൂപയിലേക്ക് മാറ്റുമ്പോൾ അത് 6.4 കോടിയാകും. അത്ര തന്നെയാണ് ചിത്രത്തിലെ നായികയായ റേച്ചൽ ബ്രോസ്നാഹനും ലഭിച്ചിരിക്കുന്നത്. വില്ലൻ വേഷത്തിലെത്തുന്ന നിക്കോളസ് ഹോൾട്ടിന് ലഭിച്ചതാകട്ടെ $2 മില്യൺ ആണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുവെ ബിഗ് ബജറ്റ് സിനിമകളിൽ പ്രധാന താരങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കുറവാണ് സൂപ്പർമാനിലെ താരങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പകരം സിനിമയുടെ ലാഭത്തിന്റെ വിഹിതം നൽകുന്ന രീതിയാണ് DCയും ജെയിംസ് ഗണ്ണും സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. $225 മില്യൺ ഒരുക്കിയിരിക്കുന്ന സിനിമയാണ് സൂപ്പർമാൻ. ഇത്ര വലിയൊരു സിനിമയുടെ നായകന് ഇത്ര ചെറിയ തുകയാണോ പ്രതിഫലമായി നൽകിയിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്നത്. മലയാളം പോലെ ചെറിയ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്ന Mohanlal 8 കോടിയിലധികം പ്രതിഫലം വാങ്ങുന്നയിടത്താണ് ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു പ്രതിഫലം. അതിലും കുറവാണോ സൂപ്പർമാന്റെ പ്രതിഫലം എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അതേസമയം indian സിനിമകളെ പോലെ നായകന് കൂറ്റൻ പ്രതിഫലം നൽകുന്ന രീതിയല്ല ഹോളിവുഡിന്റേത്. മറിച്ച് സിനിമയുടെ മേക്കിങ്ങിലാണ് അവർ കൂടുതൽ പണം ചെലവാക്കുക. സിനിമയുടെ ക്വാളിറ്റി ഉറപ്പുവരുത്തുകയായിരുന്നു അവർ പ്രധാനമായി കണ്ടതെന്നും ചിത്രത്തിന്റെ ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ ചിത്രം 1 ബില്യൺ കളക്ഷൻ നേടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇനി നമ്മൾ indian താരങ്ങളുടെ പ്രതിഫലത്തിലേക്ക് വരുമ്പോൾ കിങ് ഖാനാണ് പട്ടികയിൽ ആദ്യ സ്ഥാനം കൈയാളുന്നത്. 150 കോടി മുതൽ 250 കോടി വരെയാണ് താരം ഒരു സിനിമയിൽ നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2023 അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ sharukh khan ബോളിവുഡിന് സമ്മാനിച്ചത് 2 ബ്ലോക്ക് ബസ്റ്ററുകളായിരുന്നു, ജവാനും പത്താനും. രണ്ട് ചിത്രങ്ങളും ആഗോളതലത്തിൽ 2000 കോടിയിലധികമാണ് കളക്ഷൻ നേടിയത്. പിന്നാലെ എത്തിയ ഡങ്കിയും മികച്ച വിജയമായി. 1987 ടെലിവിഷൻ രംഗത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ ഷാരൂഖ് സൂപ്പർ താരമായി ഉയരുന്നത് 1992 ദീവാനയിലൂടെയാണ്. 6300 കോടിയാണ് താരത്തിന്റെ ആസ്തി.
സൂപ്പർ സ്റ്റാർ രജനീകാന്താണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. തെന്നിന്ത്യയിൽ ഏറ്റവും പ്രതിഫലം പറ്റുന്നത് സൂപ്പർ താരം എന്ന സ്ഥാനം രജനിക്കാണ്. 115 മുതൽ 270 കോടി വരെയാണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങുന്നത്. 1975-ൽ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരം നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെതായി ഈയിടെ പുറത്തിറങ്ങിയ ജയിലർ വൻ വിജയവുമായിരുന്നു. 110 കോടി രൂപയായിരുന്നു ചിത്രത്തിന് പ്രതിഫലമായി താരം വാങ്ങിയത്. 430 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. തമിഴ് സൂപ്പർ താരം vijay പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. 130 കോടി രൂപ മുതൽ 250 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. തെന്നിന്ത്യയിൽ ശക്തമായ ഫാൻ പവറുള്ള താരത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ പണം വാരാറുണ്ട്. 2023-ൽ റിലീസ് ചെയ്ത വാരിസ് 300 കോടിയിലധികമാണ് നേടിയത്. അതുപോലെ തന്നെ ലിയോയുടെ കളക്ഷൻ ആകട്ടെ 612 കോടിയായിരുന്നു. 2023-ൽ ഏറ്റവും പണം വാരിയ തമിഴ് ചിത്രമായിരുന്നു ലിയോ. 1984-ൽ ബാലതാരമായ സിനിമയിലേക്ക് ചുവടുവെച്ച താരത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് 474 കോടി രൂപയാണ്. മികച്ച സിനിമകളിലൂടെ indian cinema പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ആമീർ ഖാൻ. 100 കോടി മുതൽ 275 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് താരം അറിയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിജയപാതയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു താരം. ദംഗലിന്റെയും സീക്രട്ട് സൂപ്പർ സ്റ്റാറിന്റെയും വിജയത്തിന് ശേഷം തിയേറ്ററിലെത്തിയ തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. 2022-ൽ റിലീസ് ചെയ്ത ലാൽ സിംഗ് ചദ്ദയുടെ പരാജയത്തിന് പിന്നാലെ താരം സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്തിരുന്നു. സിതാരെ സമീൻ പറിലൂടെയാണ് തിരിച്ചുവരവ്. 1862 കോടിയാണ് താരത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. SS രാജമൗലിയുടെ ബാഹുബലിയിലൂടെയാണ് prabhas പാൻ indian താരമായി വളരുന്നത്. അതിനുശേഷം താരം അഭിനയിച്ചത് എല്ലാം തന്നെ ബിഗ് ബജറ്റ് സിനിമകളായിരുന്നു. 100 കോടി മുതൽ 200 കോടി വരെയാണ് താരം വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ആദിപുരുഷ് വൻ പരാജയമായിരുന്നു. എന്നാൽ പിന്നീടെത്തിയ സലാറിലൂടെ താരം വിജയം തിരിച്ചു പിടിച്ചു. പിന്നീടെത്തിയ കൽക്കിയാകട്ടെ അതും വൻ വിജയം തന്നെയായിരുന്നു. 241 കോടിയാണ് താരത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. 8 വർഷത്തിനുള്ളിൽ താരത്തിന്റെ ആസ്തിയിൽ 94% വർധനവാണ് ഉണ്ടായത്. തമിഴ് സൂപ്പർ താരം അജിത്താണ് ലിസ്റ്റിലുള്ള മറ്റൊരു താരം. 105 കോടി മുതൽ 165 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. 2023-ൽ റിലീസ് ചെയ്ത താരത്തിന്റെ തുനിവ് മികച്ച വിജയമാണ് നേടിയത്. ഗുഡ് ബാഡ് അഗ്ലി, വിടാമുയർച്ചി എന്നിവയാണ് താരത്തിന്റെ മറ്റ് ശ്രദ്ധ നേടിയ ചിത്രങ്ങൾ. 196 കോടിയാണ് താരത്തിന്റെ ആസ്തി. ബോളിവുഡിൽ സൂപ്പർ താരം സൽമാൻ ഖാൻ 100 കോടി മുതൽ 150 കോടി വരെയാണ് ഒരു സിനിമയിൽ നിന്നും വാങ്ങുന്നത്. 90കളിൽ പ്രണയനായകനായി നിറഞ്ഞു നിന്നിരുന്ന താരത്തിന് ഇപ്പോൾ ആക്ഷൻ ഹീറോ പരിവേഷമാണുള്ളത്. അതുപോലെ തന്നെ ടൈഗർ 3 എന്ന ചിത്രമൊക്കെ 466.63 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. 2900 കോടിയാണ് സൽമാന്റെ നെറ്റ്വർത്ത്. തെന്നിന്ത്യയിലെ സൂപ്പർ താരം കമൽ ഹാസൻ 100 കോടി മുതൽ 150 കോടി വരെയാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രമാണ് താരം സൂപ്പർ താര പദവി തിരിച്ചു പിടിച്ചത്. prabhas നായകനായി എത്തിയ കൽക്കിയിൽ വില്ലൻ കഥാപാത്രമായി അമ്പരപ്പിച്ചിരിക്കുകയായിരുന്നു താരം. ഈയിടെ ഇറങ്ങിയ indian 2 പരാജയമായിരുന്നുവെങ്കിലും മണിരത്നത്തിനൊപ്പം ചെയ്ത തഗ് ലൈഫും ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. യുവാക്കളുടെ ആവേശമാണ് തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുൻ. പുഷ്പ ദി റൈസിലൂടെയാണ് താരം പാൻ indian പദവിയിലേക്ക് ഉയർന്നത്. ചിത്രത്തിലെ പ്രകടനം താരത്തിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തിരുന്നു. 100 കോടി മുതൽ 125 കോടി വരെയാണ് താരം പ്രതിഫലമായി കൈപ്പറ്റുന്നത്. 350 കോടിയാണ് താരത്തിന്റെ ആസ്തി. പുഷ്പയുടെ രണ്ടാം ഭാഗം വളരെയേറെ മികച്ച അഭിപ്രായം നേടിയ ചിത്രമാണ്. ബോളിവുഡ് താരം അക്ഷയ് കുമാർ 60 കോടി മുതൽ 145 കോടി വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. എന്നാൽ 2023 താരത്തിന് അത്ര മികച്ച വർഷമായിരുന്നില്ല. തുടർച്ചയായ പരാജയങ്ങളാണ് താരത്തിന്റെ കരിയറിൽ ഉണ്ടായത്. 2500 കോടിയാണ് താരത്തിന്റെ ആസ്തി. എന്തായാലും indian cinema രംഗം കുതിപ്പിന്റെ പാതയിലാണ്. നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ ബജറ്റിന്റെ വലിയ ഒരു ഭാഗം അഭിനേതാക്കളുടെ പ്രതിഫലമാണ്. എന്തായാലും ഇന്ത്യ ഒട്ടുക്കെയുള്ള ലിസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ലാലേട്ടൻ ആദ്യ 10-ലില്ല എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. എന്തായാലും മലയാള സിനിമയുടെ മുഖം അദ്ദേഹം തന്നെ എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഇതിൽ ആരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട താരം എന്ന് കൂടി അറിയിക്കൂ. അപ്പോൾ പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.